വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ്. ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിൽ കേരളത്തിൽ കടുത്ത ക്ഷാമവും പട്ടിണിയും നടമായി ആടിയിരുന്ന കാലമായിരുന്നു. വിശപ്പും ദുരിതവും കാരണം ജനങ്ങൾ വല്ലാതെ പൊറുതിമുട്ടി തുടങ്ങി. ജനങ്ങൾ അനുഭവിക്കുന്ന കൊടിയ ദാരിദ്ര്യവും ദുരിതവും അധികാരികളുടെ ശ്രദ്ധയിലൊന്ന് കൊണ്ടുവരാനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ജൂലൈ ഒന്നിന് എ കെ ഗോപാലൻ്റെ, സാക്ഷാൽ എ കെ ജിയുടെ നേതൃത്വത്തിൽ കണ്ണൂരിൽ നിന്ന് മദിരാശിയിലേക്കൊരു കാൽനട യാത്ര പോയി. മുപ്പത്തിരണ്ട് പേരടങ്ങിയ സംഘം അഞ്ഞൂറ് പൊതുയോഗങ്ങൾ നടത്തി. രണ്ട് മാസത്തോളം സമയമെടുത്താണ് ഈ സംഘം മദിരാശിയിൽ ചെന്നേറുന്നത്. ഈ ജാഥയുടെ ഒരു ഘട്ടത്തിൽ വിശപ്പും ക്ഷീണവും കൊണ്ട് അവശരായ ജാഥാംഗങ്ങൾ ഒരു കർഷകൻ്റെ വീട്ടിൽ അഭയം തേടി. അയാളുടെ വീട്ടിൽ കുടുംബത്തിന് അത്താഴത്തിനുള്ള അരി മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ വിശന്ന് വലഞ്ഞെത്തിയ എ കെ ജിക്കും സംഘത്തിനും ആ അരി നൽകാൻ കർഷകൻ തയ്യാറായി. തൻ്റെ പട്ടിണി മാറ്റിവെച്ച് മറ്റുള്ളവരുടെ വിശപ്പ് മാറ്റാൻ തയ്യാറായ ആ കർഷകൻ്റെ പ്രവൃത്തി എ കെ ജിയുടെ ജീവിതത്തെ വല്ലാത്ത സ്വാധീനിച്ചു. സാധാരണക്കാരുടെ പട്ടിണി മാറ്റാനുള്ള എ കെ ജിയുടെ പോരാട്ടങ്ങൾക്ക് അത് കൂടുതൽ കൂടുതൽ കരുത്ത് പകർന്നു എന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. ജീവിതത്തിൽ താൻ കഴിച്ച ഏറ്റവും രുചികരമായ കഞ്ഞി അതായിരുന്നെന്നാണ് എ കെ ജി പിൽക്കാലത്ത് പറഞ്ഞത്. ചെറിയ കാര്യങ്ങളെന്ന് നാം കരുതുന്ന പല പ്രവൃത്തികളും മറ്റുള്ളവരിൽ വലിയ സ്വാധീനം ചെലുത്തി എന്ന് വരും. ലോകത്തെ തന്നെ അത് ചിലപ്പം മാറ്റിമറിച്ചു എന്നും വരാം. അപ്പോൾ നമ്മളെപ്പോഴും നോക്കുക, നമ്മൾ ചെയ്യുന്നത് ചെറിയ കാര്യമായിരിക്കും, പക്ഷേ അത് സ്വീകരിക്കുന്ന ആൾ, കിട്ടുന്ന ആളിന് അത് ഏറ്റവും വലിയ സംഭവമായി മാറും. എ കെ ജിക്ക് കർഷകൻ്റെ പ്രവൃത്തി അദ്ദേഹം മരിക്കുന്നതുവരെയും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. ആ കർഷകനാണ് ശരിക്കും പറഞ്ഞാൽ വലിയ മഹാമനസ്കൻ എന്ന് നമ്മൾ പറയേണ്ടത്. അപ്പോൾ മഹാമനസ്കത എത്ര ചെറുതാണെങ്കിലും അത് കാണിക്കുമ്പോൾ അത് മറ്റുള്ളവർക്കുണ്ടാക്കുന്ന സ്വാധീനം വളരെ വലുതായിരിക്കും എന്ന് നമ്മൾ തിരിച്ചറിയുക.